നമസ്കാരം. ചെങ്കടൽ വളഞ്ഞ് യു എസ് പടക്കപ്പലുകളുണ്ട്. ഹൂതികൾക്ക് മരണ വാറണ്ടുമായി ട്രംപ് കളത്തിൽ. പത്ത് വർഷം മുൻപ് ഹൂതികൾക്കെതിരെ തുറന്ന യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ സൗദി അന്നൊരു പ്രസ്താവന നടത്തി. പതിനഞ്ച് ദിവസത്തിനിടെ ഹൂതികളെ അക്രമം അവസാനിപ്പിച്ച് yemen ഒരു സ്വതന്ത്ര ഭരണകൂടത്തെ സംഭാവന ചെയ്യും. പക്ഷേ യുദ്ധം തുടങ്ങിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ യുദ്ധം തുടങ്ങി എട്ട് വർഷത്തിന് പുറമെ പോഴുമ്പോലും ഹൂതികളെ നിർവീര്യമാക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, yemen ഇൽ ബാക്കിയായത് അഭയാർത്ഥികളുടെയും കൊല്ലപ്പെട്ടവരുടെയും തിരക്കാണെന്ന് പറയാം. ഒപ്പം കോളറടക്കമുള്ള പകർച്ചവ്യാധികളുടെ ദുരിതവുമുണ്ട്. ഹൂതികൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇതിനിടെയാണിപ്പോൾ israel Hamas പോരാട്ടം കനക്കുന്നതെന്ന് പറയണം. ഫലസ്തീൻ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടലിൽ israel ഇലേക്കുള്ള കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയിരിക്കുന്നുണ്ട്. ഹൂതികൾക്കും ഇവർക്ക് ആയുധം ഉൾപ്പെടെയുള്ള സഹായം എത്തിക്കുന്ന ഇറാനും മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് donald trumpും കൂടി കളത്തിലിറങ്ങിയതോടെ യുദ്ധത്തിന്റെ ഗതി ഇനി എന്താവുമെന്ന ആശങ്കയിലാണ് ലോകം. ഹൂതികൾ ഇപ്പോൾ തന്നെ ബാബൽ അൽ മാൻഡബ് വളഞ്ഞിരിക്കുകയാണ്. കാരണം ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര റൂട്ടാണ് ഇത്. യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും വരുന്ന എല്ലാ തരത്തിലുമുള്ള വ്യാപാരവും മുന്നോട്ട് കൊണ്ടുപോകുന്ന കപ്പലുകൾ സൂയസ് കനാലിലൂടെ പ്രവേശിച്ച് ചെങ്കടൽ വഴി ബാബർ അൽ മാൽഡബിലെത്തെ വേണമെന്നും അറബിക്കടലിലേക്ക് കടക്കാൻ പറഞ്ഞു. ഇവിടെ ഗറില്ല ആക്രമണം ശക്തിപ്പെടുത്താൻ ഹൂതികളുടെ ശ്രമമുണ്ട്. യുദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന ഫലസ്തീൻ ഗാസ നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ലെങ്കിൽ israel ഇലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതുമായ എല്ലാ കപ്പലുകൾക്കും എതിരെയും ആക്രമണം ഉണ്ടാകുമെന്നാണ് ഹൂതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, യുദ്ധം തീരുന്നതുവരെ ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഹൂതികൾ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചടക്കൽ എന്നിവ തുടങ്ങി ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവെച്ചു. ഇത് ചരക്കു നീക്കത്തോടെ തന്നെ ബാധിക്കുകയും വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്തു. ഓരോ വർഷവും പതിനേഴായിരത്തി കപ്പലുകളെങ്കിലും കടന്നു പോകുന്നുണ്ടെന്ന് പറയാം. ഹൂതികളുടെ ആക്രമണം മൂലം കപ്പലുകൾ ചെങ്കടൽ പാത ഉപേക്ഷിച്ച് അത് ലോകത്ത് അടക്കമുള്ള വിതരണ ശൃംഖലയെ തകർക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനിടെ ഹൂതികൾക്ക് മരണ വാറണ്ടുമായി വന്നിരിക്കുകയാണ് ട്രംപ്. കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുന്നത് വലിയ പ്രത്യാഘാതത്തിന് വഴിവെച്ചിട്ടുണ്ട്. രാജ്യങ്ങളുടെ ചരക്ക് വിതരണത്തിൽ അത്ര പ്രത്യേകത പ്രധാനപ്പെട്ട ചെങ്കടൽ പാതയുണ്ട്. ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും തമ്മിൽ വേർതിരിക്കുന്ന yemen ന്റെ അധീനതയിലുള്ള ബാബർ അൽ മാഡബിൻ പരിസരമാണ് ഹൂതികൾ കപ്പലാക്രമണത്തിൽ തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയുടെ മാത്രം ഇരുപത് ശതമാനത്തോളം ചരക്കു നീക്കം ഇതുവഴിയാണ് നടക്കുന്നത്. മൊത്തം ലോക വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനത്തോളം ചരക്കുകൾ ചെങ്കടൽ വഴി നീങ്ങുന്നുണ്ട്. ചെങ്കടൽ ഹൂതികൾ ചരക്കു കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയതോടെ ഇതിന് പിന്നിൽ ഇറാനാണെന്ന് നേരത്തെയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. ഇറാനാണ് ഹൂതികൾക്ക് പിന്തുണ കൊടുക്കുന്നതെന്നും കപ്പൽ പിടിച്ചടക്കലും ആക്രമണവും ഇറാന്റെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉദാഹരണമാണെന്നും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിട്ടുണ്ട്.